നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പ്രണയത്തിലാകുന്ന നിരവധി പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുവരെ മലയാളത്തിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ള 6 സീസണുകളിലുമായി നിരവധി പ്രണയ ജോഡികളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹൗസിൽ വെച്ചുള്ള പ്രണയം വിവാഹം വരെ എത്തി വിജയകരമായി ദാമ്പത്യ ജീവിതം നയിച്ചു മുന്നേറുന്ന ഒരേ ഒരു ജോഡി മാത്രമേ ഉള്ളൂ മലയാളത്തിൽ. അത് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദുമാണ്. എത്ര പുതിയ കപ്പിൾസ് വന്നാലും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും തന്നെയാണ്. ആ ഒരു ജോഡി കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. 7 വർഷത്തോളമായി മലയാളികൾക്ക് അവരുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് പേളിയും ശ്രീനിഷും. 100 ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് പ്രണയിച്ചു. പിന്നീട് ഇരു കുടുംബങ്ങളുടെയും സമ്മതത്തോടെ വിവാഹിതരായി. ഇന്ന് 2 മാലാഖ കുഞ്ഞുങ്ങൾക്കൊപ്പം സന്തുഷ്ട ജീവിതം നയിക്കുന്ന ഇരുവരും യൂട്യൂബ് ചാനലിലും സജീവമാണ്. ഇരുവരും ആദ്യ സീസണിലെ മത്സരാർത്ഥികളായിരുന്നു. പേളിയാണ് ശ്രീനിഷിനെ പ്രപ്പോസ് ചെയ്തത്. ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ഇരുവരും വൈകാതെ വിവാഹിതരാവുകയും ചെയ്തു. ഐഡിയൽ കപ്പിൾസിന്റെ ലിസ്റ്റിലാണ് ഇരുവരെയും പ്രേക്ഷകർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് വീക്കെൻഡ് ഷോ ഡയറക്ടറായിരുന്ന ഹാഫിസ് പേളി ശ്രീനിഷ് പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഹാഫിസിന്റെ പ്രതികരണം. തങ്ങളും ആ പ്രൊപ്പോസൽ കണ്ട് എക്സൈറ്റഡ് ആയിരുന്നു എന്ന് ഹാഫിസ് പറയുന്നുണ്ട്. ഹൗസിൽ പ്രണയം സംഭവിക്കുമ്പോൾ നമുക്കുള്ള തോന്നൽ ആ ഹൗസിൽ പ്രണയം പോലൊന്ന് സംഭവിക്കുക എന്നത് രസമാണ്. മാത്രമല്ല, പേളിയുടെയും ശ്രീനിഷിന്റെയും പ്രണയം സംഭവിച്ചത് സീസൺ 1-ലാണ്. ആദ്യമായാണ് ഞങ്ങൾ ബിഗ് ബോസ് പോലൊരു ഷോ മലയാളത്തിൽ ചെയ്യുന്നത്. സീസൺ 1 ഇപ്പോഴും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ സീസണായാണ് പരിഗണിക്കപ്പെടുന്നത്. മത്സരാർത്ഥികളും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആദ്യത്തെ സീസൺ ആയതുകൊണ്ട് ആർക്കും സ്ട്രാറ്റജി പഠിക്കാനൊന്നും ആർക്കും സമയം കിട്ടിയിട്ടില്ല. പേളി ശ്രീനിഷ് പ്രണയം ഒരു മൊമെന്റ് തന്നെയായിരുന്നു. രാത്രിയാണ് പേളി ശ്രീനിഷിനെ പ്രപ്പോസ് ചെയ്തത്. പിറ്റേ ദിവസം വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഞങ്ങൾ ഉടനെ പോയി വീഡിയോ പരിശോധിച്ചു. ചില ഫൺ എലമെന്റുകളും ഉണ്ടായി. ഞങ്ങൾ പേളിയുടെയും ശ്രീനിഷിന്റെയും മാതാപിതാക്കളെ വിളിച്ചു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുവരുടെയും റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒഫീഷ്യലി ഡിസ്കസ് ചെയ്യാം, രണ്ട് കുടുംബത്തിനും ഒരുമിച്ചിരുന്ന് സംസാരിക്കാം എന്ന ഐഡിയയുമായാണ് അവരെ വിളിച്ചത്. ഷോയുടെ അകത്ത് വെച്ച് നടന്നാൽ രസകരമാകുമല്ലോ എന്ന തോന്നലായിരുന്നു. ഞങ്ങൾ കണ്ടന്റ് മേക്കേഴ്സ് ആണല്ലോ. മാത്രമല്ല, മരം ചുറ്റി പ്രേമിച്ച് നടക്കാൻ താല്പര്യമില്ലെന്ന് പേളി പറയുകയും ചെയ്തിരുന്നു. പക്ഷെ വിളിച്ചപ്പോൾ ചീത്തയാണ് കേട്ടതെന്നാണ് മറ്റൊരു സത്യം. ലൈഫല്ലേ, ഒരാൾ പ്രണയത്തിലാകാം, അത് സക്സസ് ആകാം, ആകാതിരിക്കാം, എല്ലാം നാച്ചുറലാണ്. ആ മൊമെന്റിന്റെ ബ്യൂട്ടിക്കാണ് പ്രാധാന്യം. ജാസ്മിൻ ഗബ്രി പ്രണയം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാതെ പോയത് അത് ഫേക്കായി തോന്നിയത് കൊണ്ടാണ്. അത് നമുക്കും തോന്നി. പേളി ശ്രീനിഷ് പ്രണയത്തിന് ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ അല്ലാതെ പെട്ടെന്ന് സംഭവിച്ച പ്രണയമെന്ന ഫീല് മറ്റുള്ളവർക്ക് തോന്നിയാൽ, നാച്ചുറൽ അല്ലെന്ന് തോന്നിയാൽ പിന്നെ ഓഡിയൻസിന് എല്ലാം മനസ്സിലാകും. ഇപ്പോഴാണെങ്കിൽ ലൈവ് കൂടിയാണ് ഷോ എന്നും ഹാഫിസ് പറയുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥിയായിരുന്ന ജാസ്മിനെ പിതാവ് ഫോൺ വിളിച്ച് സംസാരിച്ച് വിഷയത്തിലുണ്ടായ വിവാദത്തിലും ഹാഫിസ് പ്രതികരിച്ചു.
ജാസ്മിന്റെ പിതാവിന്റെ ഫോൺ കോളും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ചാനലിന്റെ തീരുമാനമായിരിക്കാം, അവിടെ നിന്നല്ലാതെ ഫൈനൽ എഡിറ്റ് ടെലികാസ്റ്റ് ചെയ്യപ്പെടില്ല. അതുപോലെ പാരന്റ്സുമായി നടന്ന ഡിസ്കഷൻ എന്താണെന്ന് അറിയില്ല. ഞാൻ അതിൽ ഇൻവോൾവ് അല്ലാത്തത് കൊണ്ട് ഒരു പരിധി വിട്ട് ചോദിക്കേണ്ട കാര്യവുമില്ലെന്ന് വിശ്വസിക്കുന്നു. അവരുടെ ഫോൺ കോളിൽ മിസ്സിംഗ് വന്നിട്ടുണ്ടെന്നത് എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്കും തോന്നി. എങ്ങനെ ഇതിനെയെല്ലാം ഡീൽ ചെയ്യുമെന്നത് മാത്രമാണ് ഞങ്ങളുടെ ഡിസ്കഷൻ. അതുപോലെ ഒരാളുടെ തീരുമാനമല്ല, എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്ത ശേഷമാണ് തീരുമാനം. ആ ഫൂട്ടേജ് പോലും തിരഞ്ഞു പിടിച്ച് കാണാൻ പോയിട്ടില്ലെന്നും ഹാഫിസ് പറയുന്നുണ്ട്. Big boss Malayalam season 6-ലെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു പേരുകൾ ജാസ്മിന്റെയും ഗബ്രിയുടേതുമായിരുന്നു. ഈ സീസൺ ആരംഭിച്ച് രണ്ടാം ദിവസം മുതൽ അടുത്ത സുഹൃത്തുക്കളായവരാണ് ജാസ്മിനും ഗബ്രിയും. തനിച്ച് മത്സരിക്കുന്നതിന് പകരം ഇരുവരും ഒരുമിച്ചാണ് ഹൗസിൽ എന്തിനേയും നേരിട്ടിരുന്നത്. പിന്നീട് ഇരുവരും ലവ് ട്രാക്കുമായി മുന്നോട്ട് പോകുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. വിമർശനം കടുത്തതോടെ തങ്ങൾക്ക് പ്രണയമില്ലെന്നും സൗഹൃദം മാത്രമാണെന്നും ഇരുവരും ആവർത്തിച്ചു. പുറത്ത് നെഗറ്റീവ് ഉയർന്നതോടെ ജാസ്മിനെ കുടുംബം അടക്കം വിളിച്ചു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിൻ തുടർന്നു. താൻ പുറത്ത് കമ്മിറ്റഡ് ആണെന്നും ജാസ്മിൻ ഹൗസിൽ പറയുകയും ചെയ്തു. വൈൽഡ് കാർഡ് എൻട്രികൾ ഹൗസിലേക്ക് എത്തിയതോടെയാണ് ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിൽ പല വഴിത്തിരിവുകളും ഉണ്ടാകുന്നത്. വൈൽഡ് കാർഡിൽ ഒരാളായ സായി ജാസ്മിൻ പുറത്ത് നേരിടുന്ന വിമർശനങ്ങളെക്കുറിച്ചും ജാസ്മിന്റെ പ്രതിശ്രുത വരനായ അഫ്സൽ ഗബ്രി ബന്ധത്തിന് എതിരെ വന്നതിനെക്കുറിച്ചൊക്കെ ജാസ്മിനെ അറിയിച്ചിരുന്നു. ഇതോടെ മാനസികമായി തകർന്ന ജാസ്മിനെ പ്രേക്ഷകർ കണ്ടതുമാണ്. തുടർന്ന് ബിഗ് ബോസ് അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടു. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അവതാരകൻ മോഹൻലാൽ ചോദിക്കുകയായിരുന്നു. ഇതിന് ജാസ്മിൻ പറഞ്ഞത് രണ്ടുപേർക്കും ഇഷ്ടമുണ്ടെന്നും എന്നാൽ പ്രായോഗികമല്ലാത്തതിനാൽ പ്രണയത്തിലെത്താതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നുമാണ് ഇരുവരുടെയും മറുപടി. പിന്നാലെ പൂർവാധികം ശക്തിയോടെ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിൻ തുടരുകയും ചെയ്തു. അവസാനം വരെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിന്നു. പക്ഷേ ടോപ്പ് 5-ൽ എത്താൻ മാത്രമാണ് ജാസ്മിന് സാധിച്ചത്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യമായി. ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളും ഒക്കെയായി ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം നിലനിർത്തി. ഒളിവും മറയും ഇല്ലാത്ത സൗഹൃദത്തിന് വീട്ടുകാർക്കും വിരോധമുണ്ടായില്ല. എന്നാൽ കുറച്ചു ദിവസങ്ങൾ ഇരുവരും ഒന്നിച്ച് വീഡിയോ ചെയ്യാതായതോടെ ജാസ്മിനും ഗബ്രിയും തല്ലിപ്പിരിഞ്ഞു എന്ന തരത്തിലും കിംവന്തികൾ വന്നിരുന്നു. പക്ഷേ അത് ചിലരുടെ വ്യാമോഹം മാത്രമാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദം അത്ര പെട്ടെന്ന് തകർക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഷോ അവസാനിച്ച ശേഷം യാത്രകൾ പോയിട്ടും മറ്റുമായി തങ്ങളുടെ പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് താരങ്ങൾ.
ഇതിന്റെ പേരിൽ വ്യാപക വിമർശനങ്ങൾ വരാറുണ്ടെങ്കിലും ഗബ്രിയോ ജാസ്മിനോ ഇത്തരം വിവാദങ്ങളോട് പ്രതികരിക്കാറില്ല. ഒരുമിച്ചുള്ള പല വീഡിയോകളും താരങ്ങൾ പങ്കിടാറുണ്ട്. ഇരുവരുടെയും യാത്രാ വീഡിയോകളൊക്കെ നേരത്തെ വൻ വൈറലായിരുന്നു. തങ്ങൾ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അവിടുത്തെ അനുഭവങ്ങളുമെല്ലാം ജാസ്മിനും ഗബ്രിയും യൂട്യൂബ് ചാനലിലൂടെ പങ്കിടാറുണ്ട്. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം വർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യത്തിനായി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് ജാസ്മിന്റെ താമസം. സമയം കണ്ടെത്തി കുടുംബത്തെ കാണാൻ ഇടയ്ക്ക് കൊല്ലത്തേക്കും വരും. Beauty tips, fashion, life style എന്നിവയാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. 10 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിൽ വൈറൽ റീലുകൾ റീക്രിയേറ്റ് ചെയ്തും ജാസ്മിൻ പങ്കിടാറുണ്ട്. അത്തരത്തിൽ സുഹൃത്തിനൊപ്പം കഴിഞ്ഞ ദിവസം ജാസ്മിൻ ചെയ്തൊരു റീൽ വൈറലായിരുന്നു. നടന്നു പോവുകയായിരുന്ന ജാസ്മിനെ ആൺ സുഹൃത്ത് ഒരു ഒറ്റ കൈ കൊണ്ട് ഉപയോഗിച്ച് എടുത്ത് ഉയർത്തുന്നതാണ് റീൽ. സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകൾ ഈ ട്രെൻഡിങ് റീൽ ചെയ്തു കഴിഞ്ഞു. ജാസ്മിന്റെയും സുഹൃത്തിന്റെയും റീൽ അതിവേഗത്തിൽ 5 മില്യണിനടുത്ത് കാഴ്ചക്കാരെ നേടുകയും ചെയ്തു. റീലിന്റെ ബിഹൈൻഡ് the സീൻസും ജാസ്മിൻ പങ്കിട്ടിരുന്നു. 72 കിലോയുള്ള തന്നെ ഒറ്റ കയ്യിലെടുക്കുക എന്നത് നിസ്സാര കാര്യമല്ലെന്നും അതിനാൽ റീലെടുക്കാൻ സഹകരിച്ച സുഹൃത്തിന് സീ ഫുഡ് വാങ്ങിക്കൊടുത്ത് ട്രീറ്റ് ചെയ്തു എന്നുമെല്ലാം ബിഹൈൻഡ് the scenes വീഡിയോയിൽ ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ട് വീഡിയോകൾക്കും പതിവ് പോലെ ജാസ്മിന്റെ ഭൂതകാലത്തെ അടക്കം പരാമർശിച്ചുകൊണ്ടുള്ള പരിഹാസ കമന്റുകളും വിമർശനങ്ങളും എത്തി. ഏറെയും ചോദ്യം ബിഗ് ബോസിൽ നിന്നും ജാസ്മിന് കിട്ടിയ സുഹൃത്തായ ഗബ്രിയെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നു. ഗബ്രി ഒഴിവാക്കിയോ, ഗബ്രിയേക്കാൾ മാച്ചിങ് പുതിയ ചെക്കനാണ് എന്നിങ്ങനെയായിരുന്നു ചില കമന്റുകൾ. ഗബ്രിക്കൊപ്പം നടക്കുമ്പോൾ ചേച്ചിയെയും അനിയനെയും പോലെ തോന്നുമെന്നും മസിലും ഉയരവും ഫിറ്റ് ബോഡിയുമുള്ള ഈ പയ്യനെ പോലുള്ള ചെക്കന്മാരാണ് ജാസ്മിന് മാച്ചെന്നും കമന്റുകളുണ്ടായിരുന്നു. സഹികെട്ട് ജാസ്മിൻ തന്നെ ഒടുവിൽ പ്രതികരിച്ചു. തനിക്ക് നിരവധി ആൺപിള്ളേരുമായി റിലേഷൻഷിപ്പ് ഉണ്ടെന്ന പഴികേട്ട് മടുത്തു എന്നാണ് ജാസ്മിൻ തിരിച്ചു നൽകിയ മറുപടി. ദൈവത്തെ ഓർത്ത് എന്തെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ കോംബോ ഉണ്ടാക്കി കൊണ്ടുവരുന്ന പരിപാടി ഇതിലെങ്കിലും ഒന്ന് നിർത്തുക. എനിക്ക് ഈ ലോകത്ത് ഇഷ്ടംപോലെ ആൺപിള്ളേരുമായി റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് കേട്ട് കേട്ട് ഞാൻ മടുത്തു. ആങ്ങളെ പോലെ കാണുന്ന കുറച്ച് ആൺപിള്ളേരാണ്, മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, നന്ദി എന്നാണ് ജാസ്മിൻ കുറിച്ചത്. ആരെന്തൊക്കെ പറഞ്ഞാലും ജാസ്മിനെ സ്നേഹിക്കുന്ന ഞങ്ങളെ പോലുള്ളവർക്ക് അറിയാം ജാസ്മിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അവരെന്ന്. നിങ്ങൾ അടിച്ചു പൊളിച്ച് ഇനിയും കുറേ റീൽസ് ഇടൂ എന്നാണ് താരത്തെ പിന്തുണയ്ക്കുന്നവർ കുറിച്ചത്. ജാസ്മിനും ഗബ്രിയും പ്രണയത്തിലാണെന്നാണ് ഇരുവരും ബിഗ് ബോസ് ഷോയിലായിരുന്ന സമയത്ത് പോലും പ്രചരിച്ചിരുന്നത്. അതിന് കൃത്യമായി മറുപടിയും കിട്ടി. സത്യം അതല്ലെന്നും സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നും പിന്നീട് ഇരുവരും തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ബിഗ് ബോസ് കഴിഞ്ഞ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഇരുവർക്കും എതിരെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ഇപ്പോൾ യാതൊരു കുറവുമില്ല. ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾക്ക് താഴെ ഒരു കൂട്ടർ ഇപ്പോഴും അധിക്ഷേപ കമന്റുകളുമായിട്ട് എത്താറുണ്ട്. ബ്യൂട്ടി വ്ലോഗിലൂടെയാണ് jasminjafar എന്ന 23-കാരി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയത്. വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ വീഡിയോകളും വൈറലായി. വൈകാതെ യൂട്യൂബിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയും നേടി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിലെത്തുന്നത്. ആ സീസണിലെ പ്രധാന ചർച്ചയാകാനും ജാസ്മിന് സാധിച്ചു.